പാപ്പിനിശ്ശേരിയിൽ നിന്നും കണ്ണൂരിലേക്കുള്ള ബസ് പരിശോധനയിൽ അഞ്ച് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവ് കണ്ടെത്തി. യു പി സ്വദേശികൾ പിടിയിൽ. പാപ്പിനിശ്ശേരിയിൽ വെച്ച് പോലീസ് വാഹന പരിശോധന നടത്തുമ്പോൾ സംശയാസ്പദമായി കണ്ട രണ്ടുപേരുടെ ബാഗ് പരിശോധിച്ചപ്പോഴാണ് അഞ്ച് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെടുത്തത്. പോലീസിനെ കണ്ടപ്പോൾ മുന്നിലുള്ളയാൾ ബാഗ് പുറകിലേക്ക് നൽകി തിരിഞ്ഞു നടക്കുകയായിരുന്നു. തുടർന്ന് ഇവരെ തടഞ്ഞു നിർത്തി ബാഗ് പരിശോധിച്ചപ്പോഴാണ് കഞ്ചാവ് കണ്ടെടുത്തത്. ഉത്തർപ്രദേശ് സ്വദേശികളായ സുശീൽ കുമാർ ഗിരി, രാംരതൻ സഹനി എന്നിവരെയാണ് വളപട്ടണം പോലീസ് പിടികൂടിയത്. വളപട്ടണം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് സുമേഷ് ടി പിയുടെ നേതൃത്വത്തിൽ S I Vipin T M, A S I Mahesh Kumar K T, A S I Shaji A P, C P O Sumith എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.